ചൈനയുടെ എച്ചിൽ വാരി നക്കിയിട്ട് ഇന്ത്യയെ വെല്ലുവിളിക്കുകയാണ് ബംഗ്ലാദേശ്. മുഹമ്മദ് യൂനിസ് എന്ന ബംഗ്ലാദേശിന്റെ ഇടക്കാല സർക്കാരിന്റെ തലവൻ ഇന്ത്യക്ക് നേരെ നടത്തിയത് വലിയ വെല്ലുവിളിയാണ്. ആ വെല്ലുവിളിയെ അതേ നാണയത്തിൽ തിരിച്ചടി തുടങ്ങിയിരിക്കുന്നു ഇന്ത്യ. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ലാൻഡ് ലോക്കാണെന്നും ആ സംസ്ഥാനങ്ങൾക്ക് സമുദ്രവുമായി യാതൊരു ബന്ധവുമില്ലെന്നും ആ മേഖല ഒന്നാകെ, ആ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ആ മേഖല ഒന്നാകെ തങ്ങളുടെ അധീനതയിലാണെന്നും ഈ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ഒരു കാരണവശാലും ആ മേഖലയിൽ അടുപ്പിക്കില്ല എന്നും ചൈനയ്ക്ക് യഥേഷ്ടം തങ്ങളുടെ തീരപ്രദേശം ഉപയോഗിക്കാമെന്നും ചൈനയുടെ വ്യാപാരം മുഴുവൻ തങ്ങളുടെ തീരത്തേക്ക് വരട്ടെ എന്നുമാണ് കഴിഞ്ഞ ദിവസം മുഹമ്മദ് യൂനിസ് ചൈനയിൽ വെച്ച് സംസാരിച്ചത്. നാല് ദിവസത്തെ ചൈന സന്ദർശനത്തിന് പോയ മുഹമ്മദ് യൂനിസ് ചൈനീസ് പ്രസിഡന്റുമായുള്ള ചർച്ചകൾക്ക് ശേഷമാണ് ഇന്ത്യക്കെതിരെ തിരിഞ്ഞു കൊത്തിയത്. ഇന്ത്യയെ വെല്ലുവിളിച്ചുകൊണ്ട് പ്രകോപനപരമായ രീതിയിലായിരുന്നു മുഹമ്മദ് യൂനിസിന്റെ കഴിഞ്ഞ ദിവസത്തെ പ്രസംഗം. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ അടപടലം താൻ പൂട്ടിയിരിക്കുന്നു, ബംഗ്ലാദേശ് പൂട്ടിയിരിക്കുന്നു. സമുദ്ര അതിർത്തിയുമായി ഒരു ബന്ധവുമില്ല ഈ സംസ്ഥാനങ്ങൾക്ക്. ഇവിടെ വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു കാണിച്ച മണ്ടത്തനമാണ് ഈ അവസ്ഥയിലേക്ക് ഇന്ത്യയെ കൊണ്ടുതന്ന് കൊണ്ടുചെന്നെത്തിച്ചത്. പാക് വിഭജന സമയത്ത് ചിറ്റഗോങ് എന്ന പ്രദേശം ഇന്ത്യയുടെ ഒപ്പം ചേരാൻ ആഗ്രഹിച്ചിരുന്നു. അവിടുത്തെ പ്രാദേശിക ഭരണകൂടം ഇന്ത്യ യൂണിയനിൽ ലയിക്കാനാണ് ആഗ്രഹിച്ചതെങ്കിലും ജവഹർലാൽ നെഹ്റു ആ പ്രദേശത്തെ പാകിസ്ഥാന്റെ ഭാഗമാക്കി കൊടുത്തു. അതോടുകൂടി ഇന്ത്യക്ക് നഷ്ടപ്പെട്ടത് ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്കുള്ള ഒരു എൻട്രി ആയിരുന്നു. ഏഴ് സംസ്ഥാനങ്ങൾ അക്ഷരാർത്ഥത്തിൽ ലാൻഡ് ലോക്ക്ഡായി. അതിനുശേഷം ഇന്ന് വരെ ഈ പ്രദേശ പ്രദേശത്തിന് സമുദ്ര അതിർത്തിയുമായി അല്ലെങ്കിൽ സമുദ്ര തീരവുമായി ഒരു ബന്ധവും ഉണ്ടായിട്ടില്ല. പിന്നീട് പാകിസ്ഥാൻ വിഭജിച്ച് ബംഗ്ലാദേശ് ആയപ്പോൾ ഈ ചിറ്റഗോങ് മേഖല ബംഗ്ലാദേശിന്റെ ഭാഗമായി. ആ മേഖലയുടെ ആ പ്രാധാന്യം വെച്ചുകൊണ്ടാണ് ഇപ്പോൾ മുഹമ്മദ് യൂനിസ് ഇന്ത്യയെ വെല്ലുവിളിക്കുന്നത്. വിഭജന സമയത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു മറ്റ് രാജ്യതന്ത്രജ്ഞന്മാർ പറഞ്ഞതുപോലെ പറഞ്ഞത് കേട്ട് ആ മേഖല ഇന്ത്യയുടെ ഭാഗമാക്കിയിരുന്നുവെങ്കിൽ ഇന്ന് മുഹമ്മദ് യൂനിസിന് ഇന്ത്യയെ വെല്ലുവിളിക്കാൻ കഴിയുമായിരുന്നില്ല, സാധിക്കുമായിരുന്നില്ല. ഇന്ന് മുഹമ്മദ് യൂനിസിന് ഇന്ത്യയെ വെല്ലുവിളിക്കാൻ സാധിക്കുമായിരുന്നില്ല. ചരിത്രപരമായ മണ്ടത്തരം നെഹ്റു ചെയ്തിരിക്കുന്നു. ആ ചെയ്ത മണ്ടത്തരത്തിന്റെ തിക്തഫലമാണ് ഇന്ന് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ അനുഭവിക്കുന്നത്. ചൈനയുമായി വ്യാപാര ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ചൈനയെ ചൈനയെ തങ്ങളുടെ തീരത്തേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട്, എന്തിനേറെ പറയുന്നു, ഈ മേഖല മുഴുവൻ ചൈനയ്ക്ക് തീരെഴുതി കൊടുത്തുകൊണ്ട് ഇന്ത്യയോട് പ്രതികാരം ചെയ്യാൻ ശ്രമിക്കുകയാണ് മുഹമ്മദ് യൂനിസ്.
ചൈന എവിടെയൊക്കെയാണോ കൈവച്ചിട്ടുള്ളത് ആ മേഖല പിന്നീട് ഒരിക്കലും വിട്ടുകൊടുത്ത ചരിത്രം ചൈനയ്ക്കില്ല. ഇത് ചരിത്രപരമായ വിഡ്ഢിത്തത്തിലേക്കാണ് മുഹമ്മദ് യൂനിസ് പോകുന്നത്. പ്രതികാരവും മതഭ്രാന്തും തലയ്ക്ക് പിടിച്ച് തിമിരം ബാധിച്ച ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു ബംഗ്ലാദേശിന്റെ ഭരണകൂടം. അതുകൊണ്ടാണ് നിരന്തരമായി ഇത്തരം മണ്ടത്തരങ്ങൾ ചെയ്തു കൂട്ടുന്നത്. ഇവിടെ ഇന്ത്യയെ വെല്ലുവിളിക്കുന്നു. ഏതെങ്കിലും തരത്തിൽ ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താൻ സാധിക്കുമോ അതൊക്കെ ചെയ്യണമെന്നുള്ളതാണ് ബംഗ്ലാദേശ് ഭരണകൂടത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. അതിനുവേണ്ടി കൂട്ടുപിടിച്ചിരിക്കുന്നത് ചൈനയാണ്. ചൈനയിൽ ചെന്ന് ഇന്ത്യക്കെതിരെ നാല് വാക്ക് പറഞ്ഞാൽ ചൈന ചൈനയ്ക്ക് രോമാഞ്ചമുണ്ടാകും. അങ്ങനെ കൊടുക്കാം കൊടുക്കാമെന്ന് പറഞ്ഞ സഹായം കുറച്ചുകൂടി കൂടുതൽ കൊടുത്താലോ എന്ന് കരുതിയാണ് അവിടെ നിന്ന് ഇന്ത്യ എന്ന മഹാരാജ്യത്തിനെ മുഹമ്മദ് യൂനിസ് വെല്ലുവിളിക്കുന്നത്. ഇവിടെ മുഹമ്മദ് യൂനിസ് ചിന്തിക്കേണ്ടത് ഇത് ഭാരതമാണ്. ഇത് ഇവിടെ ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണ്. അമിത്ഷായുണ്ട്, രാജ്നാഥ് സിംഗ് ഉണ്ട്, രാജ്യത്തിന് കരുത്തുറ്റ നേതൃനിരയുണ്ട്. അധികം വൈകാതെ ബംഗ്ലാദേശ് ഈ വെല്ലുവിളിക്കുള്ള മറുപടി അറിഞ്ഞിരിക്കും. ഇപ്പോൾ തന്നെ ബംഗ്ലാദേശ് എന്ന രാജ്യം അനുഭവിക്കുന്നത് സമാനതകളില്ലാത്ത ദുരിതമാണ്. ഇവിടെ മറ്റാരും തന്നെ സാമ്പത്തിക സഹായം നൽകാനില്ലാത്തതുകൊണ്ടാണ് ചൈനയുടെ മുന്നിൽ കൊണ്ടുപോയി തല വച്ചു കൊടുത്തിട്ട് ചൈനയിൽ നിന്ന് പണം കെഞ്ചുന്നത്, ചൈനയിൽ നിന്ന് എച്ചിൽ വാരി നക്കുന്നത്. ആ അവസ്ഥയിലേക്ക് എത്തി ബംഗ്ലാദേശിലെ ആഭ്യന്തര സാഹചര്യം. ഒരു വശത്ത് നിന്ന് അരാക്കൻ ആർമി ബംഗ്ലാദേശിന്റെ ഭരണം പിടിക്കാനുള്ള വലിയ നീക്കത്തിലാണ്. ബംഗ്ലാദേശിന്റെ ഭൂപ്രദേശത്തിൽ വലിയൊരു അളവ് അവർ പിടിച്ചെടുത്തു. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അരാക്കൻ ആർമിയുടെ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ പിന്തിരിഞ്ഞോടുകയാണ് ബംഗ്ലാദേശിന്റെ സൈന്യം. എന്നിട്ട് പറയുന്നത് അരാക്കൻ ആർമിക്ക് പിന്നിൽ ഇന്ത്യയാണ്, ഇന്ത്യ സൈനികപരമായി സാമ്പത്തികമായി സഹായിക്കുകയാണ് അരാക്കൻ ആർമിയെ, അതുകൊണ്ടാണ് അരാക്കൻ ആർമിക്ക് ഇത്രത്തോളം കരുത്തുള്ളത് കഴിവുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിക്കുന്നു. വേറൊരു വശത്ത് ആഭ്യന്തര കലഹം. ഒരു ഭാഗത്ത് ബംഗ്ലാദേശ് സൈന്യം തന്നെ ബംഗ്ലാദേശിലെ ഭരണകൂടത്തെ അട്ടിമറിക്കുന്നു എന്നുള്ള വാർത്തകൾ വരുന്നു. ബംഗ്ലാദേശിലെ സൈന്യത്തെ നിയന്ത്രിക്കുന്നത് ഇന്ത്യയാണ് എന്ന ആരോപണമാണ് ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള അവിടുത്തെ അവിടുത്തെ ഇസ്ലാമിക സംഘടനകൾ പറയുന്നത്. റോ, ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ റോയുടെ നിരവധി ഏജന്റുമാർ ബംഗ്ലാദേശിന്റെ സൈന്യത്തിനുള്ളിൽ കടന്നുകൂടിയിട്ടുണ്ട്, നിർണായക പദവികളിലെത്തിയിട്ടുണ്ട്. ഉദ്യോഗസ്ഥലത്തിൽ ഇന്ത്യയുടെ റോയ്ക്ക് വലിയ സ്വാധീനമുണ്ട്. അങ്ങനെ റോയുടെ കളിയാണ് ബംഗ്ലാദേശ് സൈന്യത്തിനുള്ളിൽ നടക്കുന്നത്. ബംഗ്ലാദേശ് സൈന്യത്തെ പോലും സംശയദൃഷ്ടിയോടെ നോക്കേണ്ടി വരുന്നു ബംഗ്ലാദേശിലെ ഇടക്കാല ഭരണകൂടത്തിന്. ഇത്രയുമൊക്കെ ആഭ്യന്തര സംഘർഷം കൊണ്ട് പൊറുതിമുട്ടി നിൽക്കുമ്പോഴാണ് മുഹമ്മദ് യൂനുസ് വീണ്ടും ഇന്ത്യക്കെതിരെ തന്റെ വിഷം തുപ്പുന്നത്, ഇന്ത്യക്കെതിരെ ചൈനയെ കൂട്ടുപിടിക്കുന്നത്. ബംഗ്ലാദേശുമായുള്ള ബന്ധം ഊട്ടിയുറപ്പിച്ചതിന് പിന്നാലെ ചൈനയ്ക്ക് വലിയ പണി കിട്ടി എന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. മ്യാൻമാർ അതിർത്തിയിലുള്ള ഒരു ഭൂപ്രദേശത്ത് വൻതോതിലുള്ള ഖനനം ചൈന നടത്തി വന്നിരുന്നു. ആ മേഖലയിൽ വലിയ ധാതു സമ്പുഷ്ടമായ ഒരു മേഖലയായിരുന്നു. ആ മേഖലയിൽ നിന്ന് വൻതോതിലുള്ള എർത്ത് ഓക്സൈഡുകൾ ചൈന ഖനനം ചെയ്യുകയും ചൈനയിലേക്ക് അതിനെ കയറ്റി അയക്കുകയും ചെയ്തിരുന്നു.
ഇലക്ട്രിക് വാഹന നിർമ്മാണ മേഖലയിൽ വലിയ അത്യാവശ്യമുള്ള, വളരെയധികം പ്രാധാന്യമുള്ള എർത്ത് ഓക്സൈഡുകളാണ് ഇവിടെ നിന്ന് ലഭിച്ചിരുന്നത്. ഈ മേഖലയിൽ വലിയ നിക്ഷേപം ചൈന നടത്തിയിരിക്കുന്നു. അവിടെ ചൈന നടത്തുകയും ആ മേഖലയിൽ തന്നെ വലിയ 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 സ്വാധീനമുണ്ടാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പുതിയതായി വരുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ ആ മേഖലയിൽ വലിയ കലാപം നടക്കുകയാണ്. അവിടെ മ്യാൻമാറിലെ ഒരു സായുധ സംഘടന പിടിമുറുക്കിയിരിക്കുന്നു. ചൈനീസ് സൈന്യത്തിനെ അവിടെ നിന്ന് ആട്ടിപ്പുറത്താക്കിയിരിക്കുന്നു. ചൈനയ്ക്ക് അവിടെയുള്ള പ്രവർത്തനങ്ങൾ നിർത്തിവെക്കേണ്ടി വന്നു. ചൈനയുടെ ഉപകരണങ്ങളും എഞ്ചിനുമെല്ലാം അവിടെ നിന്ന് മാറ്റേണ്ടി വന്നിരിക്കുന്നു. ആ മേഖലയിലേക്ക് ഇന്ത്യയുടെ പ്രതിനിധികൾ എത്തി എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇന്ത്യ മ്യാൻമാറിലെ മ്യാൻമാർ അതിർത്തിയിലെ ആ മേഖലയിൽ ഖനനം ആരംഭിക്കാൻ പോകുന്നു. ഇന്ത്യയുടെ ഇലക്ട്രിക് വാഹന വിപണിയിൽ വൻ കുതിച്ചുചാട്ടത്തിനാണ് ഇത് സാധ്യതയൊരുക്കുന്നതെന്നുള്ള വാർത്തകളാണ് വരുന്നത്. അപ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമായി വരും മണിക്കൂറുകളിൽ നമുക്ക് മനസ്സിലാകും. ഇന്ത്യയെ ചൊറിയാനായി ചൈനയെ കൂട്ടുപിടിച്ച് ബംഗ്ലാദേശ്, ബംഗ്ലാദേശിനോട് കൈ കൊടുത്തതേ ഉള്ളൂ, ചൈനയ്ക്ക് തിരിച്ചടി കിട്ടിയിരിക്കുന്നു. അങ്ങനെ ഇന്ത്യയെ തകർക്കാനിറങ്ങിയ ബംഗ്ലാദേശും ചൈനയും ഇപ്പോൾ ആകെ പെട്ടിരിക്കുന്ന അവസ്ഥയാണ്. എന്തായാലും മുഹമ്മദ് യൂനിസിനോട് ഇത് കുറിച്ചു വെച്ചോളാൻ ഇന്ത്യയുടെ ഭരണ നേതൃത്വം പറഞ്ഞിട്ടുണ്ട്. അധികം വൈകാതെ യൂനിസ് ജയിലഴിക്കുള്ളിലാകും എന്ന കാര്യത്തിൽ തർക്കവുമില്ല. ഷേഖ് ഹസീന സർക്കാർ ബംഗ്ലാദേശിൽ അധികം വൈകാതെ അധികാരത്തിലെത്തും. ബംഗ്ലാദേശിലെ സൈന്യം യൂനിസ് ഭരണകൂടത്തെ അട്ടിമറിക്കുമെന്ന കാര്യത്തിലും സംശയം ഏതുമില്ല. പ്രതികാരവും മതഭ്രാന്തും തലയ്ക്ക് പിടിച്ച് തിമിരം ബാധിച്ച ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു ബംഗ്ലാദേശിന്റെ ഭരണകൂടം. അതുകൊണ്ടാണ് നിരന്തരമായി ഇത്തരം മണ്ടത്തരങ്ങൾ ചെയ്തു കൂട്ടുന്നത്. ഇവിടെ ഇന്ത്യയെ വെല്ലുവിളിക്കുന്നു. ഏതെങ്കിലും തരത്തിൽ ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താൻ സാധിക്കുമോ അതൊക്കെ ചെയ്യണമെന്നുള്ളതാണ് ബംഗ്ലാദേശ് ഭരണകൂടത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. അതിനുവേണ്ടി കൂട്ടുപിടിച്ചിരിക്കുന്നത് ചൈനയാണ്. ചൈനയിൽ ചെന്ന് ഇന്ത്യക്കെതിരെ നാല് വാക്ക് പറഞ്ഞാൽ ചൈന ചൈനയ്ക്ക് രോമാഞ്ചമുണ്ടാകും. അങ്ങനെ കൊടുക്കാം കൊടുക്കാമെന്ന് പറഞ്ഞ സഹായം കുറച്ചുകൂടി കൂടുതൽ കൊടുത്താലോ എന്ന് കരുതിയാണ് അവിടെ നിന്ന് ഇന്ത്യ എന്ന മഹാരാജ്യത്തിനെ മുഹമ്മദ് യൂനിസ് വെല്ലുവിളിക്കുന്നത്.